കേരളത്തിൽ അറസ്റ്റ് ചെയ്തതിന്റെ മൂന്നിലൊന്നേ പഞ്ചാബിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ നമ്മുടെ എൻഫോഴ്സ്മെന്റ് എത്രമാത്രം ശക്തമാണ് എന്നാണ് കാണിക്കുന്നത്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പേര്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്തത് നമ്മളാണ്. എന്നാൽ നേരത്തെ പറഞ്ഞല്ലോ, Magnitude of Substance Use in India report, അതിൽ ഏറ്റവും ആ, കുറഞ്ഞ മയക്കുമരുന്ന് ഉപഭോഗമുള്ള സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ആളെ അറസ്റ്റ് ചെയ്യുന്നത് കേരളത്തിലാണ്. പഞ്ചാബിൽ ഇതിന്റെ മൂന്നിലൊന്നേ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. എൻഫോഴ്സ്മെന്റിന്റെ മികവ് വേറൊരു ഉദാഹരണം പറയാം. കൺവിക്ഷൻ റേറ്റ് സാർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതും പാർലമെന്റിലെ മറുപടിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കൺവിക്ഷൻ റേറ്റ് ഉള്ള സംസ്ഥാനം കേരളമാണ്. ഞാൻ തൊണ്ണൂറ്റി എട്ട് പോയിന്റ് ഒൻപതാണ് കേരളത്തിലെ കൺവിക്ഷൻ റേറ്റ്. എൻഫോഴ്സ്മെന്റ് ദുർബലമാണെങ്കിൽ നടക്കും. ഏറ്റവും കൂടുതൽ ആളെ അറസ്റ്റ് ചെയ്യുന്നത് നമ്മൾ, ഏറ്റവും കൂടുതൽ കൺവിക്ഷൻ റേറ്റ് ഉള്ളതും ഇവിടെ കേരളത്തിൽ. ഇരുപത്തിനാലായിരത്തിലധികം പേരെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇവിടുത്തെ കൺവിക്ഷൻ റേറ്റ് തൊണ്ണൂറ്റി എട്ട് പോയിന്റ് ഒൻപത് ശതമാനമാണ്. ഇനി നോക്കൂ, ആ, എത്ര ദേശീയ ശരാശരി? ദേശീയ ശരാശരി എഴുപത്തിയെട്ട് ശതമാനം മാത്രമാണ്. എഴുപത്തിയെട്ട് ശതമാനം. ദേശീയ ശരാശരിയേക്കാൾ ഇരുപത് ശതമാനം കൂടുതലാണ് കേരളത്തിലെ കൺവിക്ഷൻ കേരളത്തിലെ കൺവിക്ഷൻ റേറ്റ് എന്ന് കാണാം. അയൽ സംസ്ഥാനങ്ങളിലെ കൺവിക്ഷൻ റേറ്റ് നോക്കിയാലോ കേരളത്തിന്റെ അടുത്തൊന്നുമില്ല. ഇപ്പൊ തെലങ്കാനയിൽ ഇരുപത്തിയഞ്ച് പോയിന്റ് ആറാണ് കൺവിക്ഷൻ റേറ്റ്. ആന്ധ്രാപ്രദേശിൽ ഇരുപത്തിയഞ്ച് പോയിന്റ് നാലാണ് കൺവിക്ഷൻ റേറ്റ്. ഭേദപ്പെട്ട കൺവിക്ഷൻ റേറ്റ് ഉള്ളത് തമിഴ്നാട്ടിലാണ്, അത് എൺപത്തിരണ്ട് പോയിന്റ് ഒൻപതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്ന് നമുക്ക് നിഗമനത്തിലെത്താൻ പറ്റുക? നമ്മുടെ ടെലിവിഷൻ ചാനലുകളെല്ലാം വളരെ പ്രാധാന്യത്തോടെ കാണിച്ചൊരു അറസ്റ്റ് ഉണ്ടായിരുന്നു. മൂർഖൻ ഷാജി എന്ന കൊടും കുറ്റവാളിയുടെ, മയക്കുമരുന്ന് കുറ്റവാളിയുടെ അറസ്റ്റാണ്. അത് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത് സുപ്രീം കോടതി വരെ പോയി നമ്മൾ ജാമ്യം റദ്ദാക്കി. അതിസാഹസികമായിട്ടാണ് എക്സൈസ് ആ, തമിഴ്നാട്ടിൽ പോയിട്ടാണ് പിടിച്ചത്. തമിഴ്നാട്ടിൽ പോയി പിടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഡൽഹിയിൽ പോയിട്ടാണ് വേറൊരു പ്രതിയെ പിടിച്ചത്. സാർ, അൻഡമാൻ നിക്കോബാറിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ട നടത്തിയത് കേരള പോലീസ് മഞ്ചേരിയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത പ്രതികളിൽ നിന്ന് കിട്ടിയ, കേരള എക്സൈസ് പ്രതികളിൽ നിന്ന് കിട്ടിയ ലീഡ് ആ തുമ്പ് ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോ ഇത് ഇതിന്റെ ഉറവിടം അൻഡമാൻ നിക്കോബാർ ആണെന്ന് കണ്ടു. കേരള എക്സൈസിന് അതിന്റെ പരിധിയിലാണ് പ്രവർത്തിക്കാൻ കഴിയുക. എന്നാലും ഉറവിടത്തിൽ പോയി പിടിച്ച കേസ് ചില അനുഭവങ്ങളാണ് പറഞ്ഞത്. നൂറ് കോടി രൂപയുടെ രാസലഹരിയാണ് അൻഡമാൻ നിക്കോബാറിലെ ബങ്കറിൽ സൂക്ഷിച്ചത് കണ്ടെത്തിയത്. അത് ബങ്കറിൽ വെച്ച് തന്നെ അൻഡമാൻ നിക്കോബാറിലെ ഏജൻസിയുടെ സഹായത്തോടു കൂടി നശിപ്പിക്കുകയാണ് ചെയ്തത്. കേരള പോലീസാണ് അൻഡമാൻ നിക്കോബാർ ഒരു പ്രധാന ഹബ്ബായി, കേരള എക്സൈസാണ് ഹബ്ബായി മാറി എന്ന ആ, വിവരം അവിടെ നിന്നുള്ള കലക്ടർ അതിന് ശേഷം ഇവിടെ വന്നിരുന്നു. അദ്ദേഹം എന്നെ കാണാൻ വന്നിരുന്നു. കേരള എക്സൈസ് ഇവിടെ നിന്ന് വന്നത് അവർക്ക് തന്നെ എത്രത്തോളം പ്രയോജനമായി പ്രയോജന.